നമസ്കാരം. ഹമാസിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയാണ്. ഇന്ന് ഞായറാഴ്ചയും ഗാസയിലെ ഒരു ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിന് മുൻപ് ഇവിടെ നിന്ന് രോഗികളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേർക്കാണ് ആക്രമണം ഉണ്ടായത്. ഇവിടെയുണ്ടായിരുന്ന ഹമാസ് കമാൻഡ് സെന്ററിനെ ഇല്ലാതാക്കാനാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നാണ് I D F വിശദീകരിക്കുന്നത്. ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ തന്നെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹമാസ് കേന്ദ്രങ്ങളെ ചാരമാക്കുന്നതോടൊപ്പം പല നേതാക്കളെയും ഇതിനിടയിൽ അക്കമിട്ട് ഇസ്രയേൽ ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഹമാസിന്റെ കുഴി തോണ്ടുകയാണ് ഇസ്രയേൽ. എന്നാൽ ഈ ഘട്ടത്തിലും തങ്ങളുടെ കുതന്ത്രങ്ങൾ പുറത്തെടുക്കാനാണ് ഹമാസ് ശ്രമിക്കുന്നത്. അതാകട്ടെ അവരുടെ വേരിറക്കാൻ കാരണമാകുകയാണ് താനും. പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വീഡിയോയും ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയുടെ തെക്കേറ്റത്തെ റാഫ നഗരം പൂർണ്ണമായും വളഞ്ഞ ഇസ്രയേൽ സൈന്യം സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായും പ്രഖ്യാപിച്ചു. ഗാസയിലെമ്പാടും സൈന്യമിറങ്ങുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു മൊറാഗ് എന്ന സുരക്ഷാ ഇടനാഴി സൃഷ്ടിച്ചത്. ഇതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റഫയുമായിട്ടുള്ള ബന്ധം വേർപെട്ടു. ഫലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം പറയുന്നു. ഹമാസ് ആയുധ വിഭാഗമായ ഖാസിം ബ്രിഗേഡ് ബന്ദിയായ ഇസ്രയേലി സൈനികന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടതാണ് ഇതിന് കാരണമായി മാറിയത്. ഇസ്രയേൽ യു എസ് പൗരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാക്കാതിരുന്ന ഇസ്രയേൽ സർക്കാരിനെ വിമർശിക്കുന്നതായിരുന്നു ഈ വീഡിയോയുടെ ഉള്ളടക്കം. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇസ്രായേൽ കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടം മോചനങ്ങൾ ഉണ്ടായില്ല. ഹമാസിന്റെ പ്രകോപനം കാരണമാണിത്. നഗരം വളഞ്ഞ സൈന്യം സുരക്ഷാ മേഖല പ്രഖ്യാപിച്ചതോടെ റാഫ ഗാസയുടെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു. മൊറാഗ് ഇടനാഴിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തെന്നും റാഫയിലേക്കുള്ള ഗതാഗതം വിലക്കിയെന്നും ഇസ്രായേൽ അറിയിച്ചു. തെക്കൻ ഗാസയിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ശനിയാഴ്ച ആറു പേർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും ഖാൻ യൂനിസിലെ ജനങ്ങൾക്ക് ഇസ്രായേലി സൈന്യത്തിന്റെ അറബ് വക്താവ് മുന്നറിയിപ്പ് നൽകി. ജലസേചന സംവിധാനം തകർത്ത ഗാസയിൽ കുടിവെള്ളം മുട്ടിക്കുകയാണെന്നും തികച്ചും ദുരന്തപൂർണമായ സ്ഥിതിയാണെന്നും ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഉപരോധം മൂലം സഹായമെത്തുന്നത് നിലച്ചതോടെ ഗാസയിലെ വൈദ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. റെഡ് ക്രോസിന്റെ ഗാസയിലെ ഫീൽഡ് ആശുപത്രിയിൽ മരുന്നുകൾ രണ്ടാഴ്ചയ്ക്കകം തീരുമെന്നാണ് International Committee of the Red Cross president Mirjana Spoljaric മുന്നറിയിപ്പ് നൽകിയത്. ഭൂമിയിലെ നരകമാണ് ഗാസ ഇപ്പോൾ. അവിടെ പല ഭാഗത്തും ഭക്ഷണവും വെള്ളവും വൈദ്യുതിയും ഇല്ലെന്നും മിർജാന പറഞ്ഞു. കഴിഞ്ഞ മാസം രണ്ടിന് ശേഷമാണ് ഭക്ഷണവും മരുന്നുമായി എത്തുന്ന ട്രക്കുകൾ ഇസ്രയേൽ തടയാൻ തുടങ്ങിയത്. പതിനെട്ടിന് ആക്രമണം ഇസ്രയേൽ പുനരാരംഭിക്കുകയും ചെയ്തു. ആക്രമണം ശക്തമായതോടെ റെഡ് ക്രോസ് പ്രവർത്തകർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ആന്റിബയോട്ടിക്സ്, ബ്ലഡ് ബാങ്കുകൾ എന്നിവയ്ക്ക് കടുത്ത ദൗർലഭ്യവും നേരിടുന്നുണ്ട്. ഗാസയിൽ ശുദ്ധജലക്ഷാമവും രൂക്ഷമാണ്. Gaza City അടക്കം മിക്ക നഗരങ്ങളിലും കിലോമീറ്ററുകളോളം നടന്നാണ് ആളുകൾ ശുദ്ധജലം ശേഖരിക്കുന്നത്, അതും പരിമിതമായ അളവിൽ മാത്രം.
ഏതാനും ആഴ്ചകളായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾ gaza സിറ്റിക്ക് കിഴക്കുള്ള ഷജയിലെ പൈപ്പ് ലൈൻ പൂർണ്ണമായും തകർത്തിരുന്നു. കിണറുകളും മറ്റും യുദ്ധത്തിൽ നശിച്ചു. മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചതു മുതൽ ഗാസയിൽ വീണ്ടും പട്ടിണിയും ദുരിതവുമായി. ഗാസയുടെ അതിർത്തികൾ അടച്ച് സഹായ ട്രക്കുകൾ എത്തുന്നത് ഇസ്രായേൽ തടഞ്ഞു. ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറാകാത്ത പക്ഷം ഇത് പുനരാരംഭിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. അതേസമയം തങ്ങൾ എന്തുകൊണ്ട് ഗാസയിൽ ആക്രമണം തുടരുന്നുവെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ റാഫേൽ ഒരു കിൻഡർ ഗാർഡനടിയിൽ കണ്ടെത്തിയ ഒരു തുരങ്കത്തിനുള്ളിൽ തങ്ങളുടെ ഉദ്യോഗസ്ഥരെ കാണിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇസ്രായേൽ പ്രതിരോധ സേന ആദ്യം പുറത്തുവിട്ടത്. വീഡിയോയിൽ രണ്ട് I D F ഉദ്യോഗസ്ഥർ തുരങ്കത്തിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതായിട്ട് കാണിക്കുന്നു. ഗാസയിലെ സാധാരണക്കാരെ ഹമാസ് എങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണിതെന്നായിരുന്നു എക്സിലെ ഒരു പോസ്റ്റിൽ അവർ കുറിച്ചത്. മറ്റൊരു ദൗത്യത്തിൽ ഗൊലാനി ബ്രിഗേഡ് സേന സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു മുൻ കിൻഡർ ഗാർഡന്റെ പരിസരത്ത് ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഈ കണ്ടെത്തിയ തുരങ്കങ്ങൾ കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ഹമാസിന്റെ തുരങ്കങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇത്തരം തുരങ്കങ്ങളിലാണ് പലപ്പോഴും ഹമാസിന്റെ ഭീകര നേതാക്കൾ താവളം അടിച്ചിരിക്കുന്നത്. ഇതുതന്നെയാണ് ആക്രമണം തുടരാൻ കാരണമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു.